നമസ്കാരം, Vettam News on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
14-ാം പഞ്ചവത്സര പദ്ധതിയുടെ നാലാമത്തേതും മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ നിലവിലുള്ള ഭരണസമിതിയുടെ അവസാനത്തേതുമായ 2025-26 വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
234.11 കോടി രൂപ വരവ് പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. 222.21 കോടി രൂപ ചിലവും 11 കോടി 99 ലക്ഷം രൂപ മിച്ചവും കണക്കാക്കുന്നു. വരവിൽ വികസന ഫണ്ട് 11 കോടി 29 കോടിയും നഗരസഞ്ചയ പദ്ധതിയിൽ 34 കോടി 94 ലക്ഷം രൂപയും മെയിന്റനൻസ് ഗ്രാന്റ് ഇനത്തിൽ 37 കോടി 79 ലക്ഷം രൂപയും സംസ്ഥാന ആവിഷ്കൃത ഫണ്ടും കേന്ദ്രാവിഷ്കൃത ഫണ്ടും 50 ലക്ഷം വീതവും തനത് ഫണ്ടായി 47.41 ലക്ഷം രൂപയുമാണ് കണക്കാക്കിയത്. ജില്ലയിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രത്യക്ഷമായോ പരോക്ഷമായോ ഗുണം ലഭിക്കുന്ന പദ്ധതികളാണ് ബജറ്റിന്റെ പ്രത്യേകത. കാർഷിക മേഖലയുടെ നിലവിലുള്ള അവസ്ഥ വിശകലനം ചെയ്തും ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും തൊഴിൽ സാധ്യതകളും വിപണന സാധ്യതകളും വർദ്ധിപ്പിക്കുന്ന വിധത്തിലുള്ള പദ്ധതികളാണ് ബജറ്റ് വിഭാവനം ചെയ്യുന്നത്.
മിക്ക വികസന പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നത്. ഇത് കൂടാതെ ജില്ലാ പഞ്ചായത്തിന്റെ ഫാമുകളിൽ നിന്നും ലഭ്യമായി ഫാമുകളിൽ നിന്നും വരുമാനവും ഫോറവും വിൽപ്പന, ഉപയോഗശൂന്യമായ ആസ്തികളുടെ ലേലവും കെട്ടിട വാടക എന്നിവയിൽ നിന്നുള്ള വരുമാനവുമാണ് ചെറിയ വരുമാനമായി കാണുന്നത്. കാറ്റഗറി എ ഫണ്ട്: 25-26 സാമ്പത്തിക വർഷത്തേക്ക് സംസ്ഥാന സർക്കാർ നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റിന്റെ LSGD budget ജില്ലാ പഞ്ചായത്തിന് വികസന ഫണ്ടായി വകയിരുത്തിയിട്ടുള്ള തുകയാണ്.
ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷരായ സറീന ഹബീബ്, എൻ.എ. കരീം, ആലിപ്പറ്റ ജമീല, നസീബ അസീസ്, അംഗങ്ങളായ advocate P V. Manaf, K T. Ashraf, Faisal Edassery, advocate P P. Mohandas, V K M. Shafi, E Afsal, advocate Sherona Sara Roy തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. Vettam News Malappuram.